ചേട്ടാ, താമരശ്ശേരിയിൽ മുഹമ്മദ് ഷബാസ് എന്ന വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ വാർത്ത സാമൂഹിക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. അതിന് പിന്നാലെ ഇപ്പോൾ നഞ്ചക്ക് പോലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇവരെവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചത് എന്നടക്കം പോലീസ് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അത് ഈ സംഭവത്തിലെ പ്രതിയായ കുട്ടിയുടെ ജ്യേഷ്ഠൻ ഇത്തരത്തിൽ കരാട്ടെ പരിശീലനം നടത്തി വന്നിരുന്നതാണ്. അത്തരത്തിൽ യൂട്യൂബ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളുടെ സഹായത്തോടെയാണ് ഇയാൾ നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഈ സംഭവം നടക്കുന്ന വ്യാഴാഴ്ച ഇപ്പോൾ ഏറ്റവും അവസാനമായി പോലീസിന് ഈ പോലീസ് ഇപ്പോഴും ഇതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അപ്പം അഞ്ച് പ്രതികളായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഈ അഞ്ച് ഇളയ ഈ പറയുന്ന ഈ കുട്ടിയെ ഷബാസിനെ മർദ്ദിച്ച അഞ്ച് പേര്. ഈ അഞ്ച് പേരിപ്പോൾ വെള്ളിമാട് കുന്ന് ഒബ്സർവേഷൻ ഹോമിലാണ് ഉള്ളത്. അത് നമ്മുടെ ജസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ മജി ജസ്റ്റിസ് ബോർഡ് മജിസ്ട്രേറ്റ് ഇവരുടെ ജാമ്യാപേക്ഷ നിഷേധിച്ചായിരുന്നു. അത് പ്രകാരം ഇവർ അഞ്ച് പേര് ഇപ്പോൾ ഉള്ളത് വെള്ളിമാട് കുന്നിലാണ്. അങ്ങനെ ഇരിക്കെയാണ് സി സി ടി കൂടുതൽ സി സി ടി വി ദൃശ്യം വന്നപ്പോൾ ഈ ഷഹബാസിനെ ചവിട്ടുന്ന ഒരു കുട്ടിയെ കൂടി പോലീസിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. അത് ആറാമൻ. അയാളെ ഇന്നലെ പോലീസ് പിടികൂടി പിടികൂടി അയാളെയും ഈ ഒബ്സർവേഷൻ ഹോമിൽ ഹാജരാക്കുകയും ജാമ്യം നിഷേധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെയും ഇപ്പോൾ ഈ പിന്നെ ഈ ഒബ്സർവേഷൻ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും അവസാനമായി പോലീസ് പറയുന്നൊരു കാര്യം, ഈ ഷഹബാസിനെ മർദ്ദിച്ച ശേഷം ഷഹബാസിനെ പിന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആശുപത്രിയിലേക്ക് പിന്നെ മാറ്റി അല്ല ക്ഷമിക്കണം വീട്ടിലേക്ക് മാറ്റുന്നു. വീട്ടിലേക്ക് സുഹൃത്ത് കൊണ്ടാക്കുന്നു. ഈ കൊണ്ടാക്കിയതിന് ശേഷം വൈകിട്ട് ആറ് അൻപതിന് അവിടുത്തെ ഒരു മാളിൻ്റെ പരിസരത്ത് കറുത്ത വേഷം ധരിച്ച ഇരുപതിലധികം ഈ പറയുന്ന യുവാക്കൾ അവിടെ സംഘടിച്ചു. അവരുടെ പക്കൽ ആയുധമുണ്ട് എന്നൊരു സംശയം പോലീസിനുണ്ട്. കറുത്ത വേഷം മാത്രം ധരിച്ചിരിക്കുന്ന ഇരുപതിലധികം പേർ. ഇവരുടെ പലരുടെയും മുതുഭാഗത്ത് ഈ വസ്ത്രം അണിഞ്ഞിട്ടുണ്ടെങ്കിലും വസ്ത്രത്തിൻ്റെ മുതുഭാഗത്ത് തടിയോ കമ്പിയോ അല്ലെങ്കിൽ അതിന് സമാനമായ എന്തോ ഒരു ആയുധം ഒളിപ്പിച്ചതായി ഇവരിൽ ചിലരുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇവരാരാണ് എന്നുള്ളത് കണ്ടെത്താനുള്ള പോലീ അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഷവാസ് അടക്കമുള്ളവർ ഈ എളേറ്റിൽ സ്കൂളിലെ കുട്ടികൾ ഈ അക്രമത്തിന് ശേഷം പിരിഞ്ഞു പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കൂടുതൽ കുട്ടികൾ അവിടെ ക്രൂരമായി ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അവിടുത്തെ കെ ഇ ബൈജു, അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഭിച്ച രഹസ്യാന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഇത് ദിവസങ്ങളോളം നീട്ടാനായിരുന്നു ഇവരുടെ തീരുമാനം ഈ സംഘർഷം. അതായത് ഈ അന്ന് ഈ പറയുന്ന ഇവരുമായി ഏറ്റുമുട്ടി, ഈ താമരശ്ശേരി സ്കൂളിലെ കുട്ടികളുമായി ഏറ്റുമുട്ടിയ ഒരാൾ പോലും പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ അനുവദിക്കരുത്. പത്താം ക്ലാസ്സിലെ എക്സാം എഴുതാൻ ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ട ഒരാൾ പോലും, അതായത് ആ ട്യൂഷൻ സെൻറ്റർ ട്രിസിൽ നടന്ന ഈ പിന്നെ പരിപാടി, ഫെയർവെൽ പാർട്ടി, അവിടെ നടക്കുന്ന ഒരു ഫെയർവെൽ പാർട്ടിയാണ് ഇതിൻ്റെ കുഴപ്പം, ഇതിൻ്റെ മൂല കാരണം.
മൂലകാരണം.
ഇതിൻ്റെ സത്യം പറഞ്ഞ ഇതിൻ്റെ അടിസ്ഥാനം ചകഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇത് വളരെ പിന്നെ ഈ ക്രൈമിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ കുട്ടികൾ എളേറ്റിൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം കപ്പിൾ ഡാൻസിന് തയ്യാറായി പെൺകുട്ടികൾ. കപ്പിൾ ഡാൻസിന് വേണ്ടി എളേറ്റിൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ട്യൂഷൻ സെൻറ്ററിലെ പെൺകുട്ടികൾ തയ്യാറായി, കപ്പിൾ ഡാൻസിന് തയ്യാറായി. ഇതിൽ ചില കുട്ടികൾ താമരശ്ശേരി താമരശ്ശേരി സ്കൂളിലെ കുട്ടികളാണ്. താമരശ്ശേരി സ്കൂളിൽ നിന്നും ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കാൻ വരുന്ന ചില കുട്ടികളാണ് ഈ എളേറ്റിൽ സ്കൂളിലെ ആൺകുട്ടികൾക്കൊപ്പമൊക്കെ കപ്പിൾ ഡാൻസിന് വേണ്ടി തയ്യാറായത്. അതിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന സമയം മുതൽ തന്നെ ഈ പ്രശ്നങ്ങൾ അവിടെ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. അതായത് തങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ മറ്റൊരു സ്കൂളിലെ കുട്ടികൾക്കൊപ്പം നൃത്തം ചവിട്ടുന്നു, നൃത്തം ചെയ്യുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി ഇവരെ അത് ബാധിച്ചിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഇതിൻ്റെ മൂലകാരണം എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വിഷയം. എല്ലാ കുട്ടികളും ഒരു ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നു. അവിടുത്തെ അധ്യാപകർ, അതായത് ട്യൂഷൻ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇത് ഇന്ന സ്കൂളിലെ കുട്ടികൾ അല്ലെങ്കിൽ ഇത് മറ്റേ സ്കൂളിലെ കുട്ടികൾ അവരൊരുമിച്ച് നിന്നാൽ മതി, അല്ലെങ്കിൽ ഇവരൊരുമിച്ചിരുന്നാൽ മതി എന്ന് പറയാറില്ലല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മളൊക്കെ പഠിപ്പിക്കാൻ പോയ ചില സ്ഥാപനങ്ങളിൽ പല സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ, പല സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു, പല കോളേജിലെ കുട്ടികൾ പഠിക്കാൻ വന്ന സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇടത്ത് ഈ ഒരു പറയുന്ന തങ്ങളുടെ ഇവർ എങ്കിലും ഇവർ ഇവരുടെ ഒരു ടീമായിട്ട് മാറി ഇവരൊരു പരിപാടി, ഒരു കലാപരമായിട്ടുള്ള മത്സരമല്ലേ സംഘടിപ്പിക്കേണ്ടത്? അവരെക്കാൾ മികച്ച രീതിയിൽ ഒരു കലാപരിപാടി അവതരിപ്പി അതെ അതല്ലേ, അത്തരത്തിലൊരു വാശി ഇവർക്കുണ്ടെങ്കിൽ ഇവരതല്ല ചെയ്തത്.
ഉം. സർഗാത്മകമായ പരിപാടികളിലൂടെ. ഉം.
ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രകോപിതരായിരുന്നു. ഈ പറയുന്ന പരിപാടി നടക്കുന്ന സമയം മുഴുവൻ ഈ വിദ്യാർത്ഥികൾ, ഈ പറയുന്ന അക്രമി സംഘം പ്രകോപിതരായി നിൽക്കുകയായിരുന്നു. ആ പ്രകോപനമാണ് പെട്ടെന്ന് ഈ പറയുന്ന മൊബൈലിലെ ഈ പിന്നെ ബ്ലൂടൂത്ത് കണക്ഷൻ വിടാനുള്ള കാരണം. ബ്ലൂടൂത്ത് കണക്ഷൻ ഇവർ തന്നെ വിടിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ ക്രിമിനൽ സംഘം തന്നെ, ഈ അക്രമി, ഈ കുട്ടി ക്രിമിനലുകൾ ചേർന്ന് മൊബൈലിൻ്റെ കണക്ഷനിലെ ബ്ലൂടൂത്തുമായിട്ടുള്ള സിസ്റ്റത്തിൻ്റെ കണക്ഷൻ ഇവർ ഓഫ് ചെയ്തു. ഇവർ ഓഫ് ചെയ്തു. ആ ഓഫ് ചെയ്ത് പ്രകാരമാണ്, ഓഫ് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പഴയ സിനിമയിലെ രംഗമാണ്. അതായത് ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന സിനിമയിൽ താരാക്കുറുപ്പ് നൃത്തം ചെയ്യാൻ വരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഇത് പൊളിക്കാൻ നിൽക്കുന്ന സുകുമാരനും സംഘവും ഇവരെല്ലാവരും ചേർന്ന് ആ ഡാൻസ്, ആ നൃത്ത പരിപാടി പൊളിച്ചു കളയാണ്. അതിനുശേഷം അവിടെ ഉണ്ടാകുന്നതാണ് പിന്നീട് ആ അക്രമ സംഭവം സംഭവവും ഹോസ്റ്റൽ കയറി ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ വന്ന ആ ഒരു സിനിമ. അതേ അനുസ്മരിപ്പിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ഡാ ഈ പറയുന്ന നൃത്ത പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കെ ഈ പിന്നെ മ്യൂസിക് സിസ്റ്റവുമായിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. സിസ്റ്റത്തിലെ ബ്ലൂടൂത്ത് ഓഫ് ചെയ്ത് കളഞ്ഞു, കണക്ഷൻ വിച്ഛേദിച്ചു, ഡിസ്കണക്ട് ചെയ്ത് കളഞ്ഞു. അപ്പോഴാണ് കണക്ട് ചെയ്ത് ഡിസ്കണക്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ കൂവൽ ആരംഭിച്ചു. അത് വലിയ രീതിയിൽ കൂവി. അതിൽ എളേറ്റിൽ സ്കൂളിലെ കുട്ടികൾ പ്രകോപിതരായി. തുടർന്ന് ഇവർ രണ്ടുപേരും അവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയും ഈ അവിടെ കിടക്കുന്ന ബെഞ്ചും ഡെസ്കുമൊക്കെ ചവിട്ടി മറിക്കുകയും ചെയ്തു. ഈ സംഘർഷം കണ്ട കുട്ടികളിൽ ഭൂരിഭാഗം പേരും ഈ പരിപാടി നടക്കുന്ന ഹാളിൽ നിന്നും പുറത്തേക്ക് പോയി. അധ്യാപകർ ഉടനടി തന്നെ ഇടപെടുകയും ഇവരെ പിടിച്ചു മാറ്റുകയും ചെയ്യുമായിരുന്നു. ഇതാണ് പിന്നീട് തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട കേരളം കണ്ട ഏറ്റവും വലിയ കുട്ടി ക്രിമിനലുകളുടെ അക്രമ സംഭവമായി മാറിയത്. ഇത് മൂന്ന് തവണ ഈ അക്രമ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ഈ പറയുന്ന ട്രിസ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ, അത് കഴിഞ്ഞ് അതിന് ഏകദേശം ഒരു അൻപത് മീറ്റർ അകലെ. ഇതിനും ശേഷം ഷഹബാസിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരൻ്റെ വാഹനം തടഞ്ഞു മർദ്ദിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മൂന്ന് തവണ ഈ സംഘർഷം നടന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഈ കുട്ടിയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശം, അതായത് ജീവനോടെ ഇവൻ വീട്ടിലേക്ക് പോകാൻ പാടില്ല എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം.
അവരുടെ ഉദ്ദേശം.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവന് കുറച്ച് ഈ പറയുന്ന പോലെ ഇവൻ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കാൻ പോയില്ലെങ്കിലും ഇവന് ഈ പറയുന്ന പോലെ ഇവനൊരു മറ്റു കുട്ടികൾക്കിടയിൽ ഒരു മുൻഗണന, ഇവൻ്റെ ഒരു പെരുമാറ്റ രീതിയും ഈ പറയുന്ന പഠിക്കാനുള്ള മികവുമൊക്കെ കൊണ്ട് ഒരു മുൻഗണന ഈ കുട്ടിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ അസ്വസ്ഥരായിരുന്നു ഈ അക്രമി സംഘം. അതാണ് ഈ കുട്ടിയെ തന്നെ തിരഞ്ഞെടുത്ത് കൊലപ്പെടുത്താനുള്ള തീരുമാനം. അപ്പോൾ ഇത് ഈ പറയുന്നുണ്ടല്ലോ, നേരത്തെ തന്നെ ഓഡിയോ കേട്ടല്ലേ, അവനെ കൊല്ലു, അവനെ ഞാൻ എങ്ങനെയായാലും കൊല്ലും.
അറുപത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു Instagram Instagram ഗ്രൂപ്പാണ്.
WhatsApp group, Instagram group, Instagram group, Insta
അതിൻ്റെ വിശദാംശങ്ങൾ തേടി മെറ്റ മെറ്റയ്ക്ക് ഇപ്പോൾ പോലീസ് കത്തയച്ചിട്ടുണ്ട്.
മെറ്റയ്ക്ക് പോലീസ് ആ ലെറ്റർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഒരു മെറ്റയോട് ചോദിച്ചു. അതിൽ മെറ്റയോട് ചോദിച്ചിരിക്കുന്ന ഒന്ന്, ഓഡിയോ സന്ദേശത്തിൻ്റെ ഉറവിടം, അതായത് അന്ന് പ്രചരിച്ച ഓഡിയോ സന്ദേശത്തിൻ്റെ ഉറവിടം നൽകണം. രണ്ട്, അക്കൗണ്ട് വ്യാജമാണോ എന്ന്, ആ അക്കൗണ്ട് വ്യാജമാണോ അതോ ക്രിയേറ്റ് ചെയ്തത് ഒറിജിനൽ I D നിന്നാണോ, ഇത്തരം രണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് മെറ്റയ്ക്ക് അവർ പിന്നെ പോലീസ് ആവശ്യം, പോലീസിൻ്റെ ആവശ്യം സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്നും മെറ്റയ്ക്ക് പോയിരിക്കുന്നത്.
ഈ വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ വ്യാജമാണ് അറിയിച്ചിരിക്കുന്നത്.
ഇപ്പം മെറ്റ മറുപടി നൽകുമ്പോൾ മനസ്സിലാകും ഈ പറയുന്ന ഓഡിയോ സന്ദേശം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ പോലീസിൻ്റെ കണക്കൂട്ടലനുസരിച്ച് അറുപത്തിമൂന്ന് പേരുള്ള ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളിൽ ഈ അഞ്ച് പേർ മാത്രമാണ് ഒരു കൊലപാതകത്തിന് തയ്യാറായത് എന്നുള്ളത്, ആറ് പേർ മാത്രമാണോ എന്നുള്ളത്. ഇപ്പോൾ ഒരാളെ കൂടെ പിടികൂടിയിട്ടുണ്ടല്ലോ, ആറ് പേർ മാത്രമാണോ എന്നുള്ളത്. പക്ഷേ ഈ അറുപത്തിമൂന്ന് പേരിൽ ഏതാണ്ട് നാൽപ്പതിലധികം പേരും ഈ അക്രമ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇവർ വൈകിട്ട് നാല് മണിക്ക് നാല് മണി മുതൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലുള്ള ദൃശ്യങ്ങൾ, ആ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വൈകിട്ട് നാല് മണി മുതൽ അവിടെ സംഘടിച്ചിട്ടുണ്ട് ഈ പറയുന്ന നാൽപ്പതിലധികം പേർ അവിടെ സംഘടിച്ച് കഴിഞ്ഞു. മറ്റവരുടെ എന്താ പറയുക അക്കൗണ്ട് നോക്കുമ്പോൾ അവർ ഇവരേക്കാൾ തുലവും കുറവായിരുന്നു. സംഘടിച്ചെത്തി അവരും സംഘടിച്ച് ഈ പറയുന്ന അക്രമം നേരിടാൻ നേരിട്ട് കൈകാര്യം ചെയ്യാൻ തന്നെയാണ് അവരും വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അക്രമ സംഭവം എന്നുള്ള നിലയിൽ ഇവർ കുറച്ചുകൂടി ഈ പറയുന്ന കുട്ടികളെന്നല്ല ഒരു ആക്രമിക്കുക എന്നുള്ള രീതിയിൽ ഇവർ കുറച്ചുകൂടി മുൻപന്തിയിൽ നിൽക്കാനായിരുന്നു. അതായത് കുറച്ചുകൂടെ ക്രൂര സ്വഭാവം ഈ അക്രമി സംഘത്തിന് ഉണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഇവർ നേരത്തെ തന്നെ, അതായത് ഈ സംഭവം നടക്കുന്ന വ്യാഴാഴ്ച, ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഈ സംഘം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ, അത് ആ പക്ഷേ ആ വോയിസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കയ്യിൽ ലഭിക്കുന്ന വീട്ടിൽ നിന്നും എടുക്കാനാകുന്ന ആയുധങ്ങൾ, ആയുധങ്ങളായി ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കളെല്ലാം കളക്ട് ചെയ്യുക, കളക്ട് ചെയ്യുക, കളക്ട് ചെയ്ത ശേഷം ഇത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പോൾ ഈ നഞ്ചക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഈ ട്രൈപ്പോഡൊക്കെ സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ബാഗിലാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഈ പറയുന്ന നേരത്തെ അഭിഷേക് പറഞ്ഞതുപോലെ തന്നെ ഈ ഒന്നാം പ്രതിയായി നിൽക്കുന്ന ഈ കുട്ടി ക്രിമിനലിൻ്റെ സഹോദരൻ്റെ നഞ്ചക്കാണ്. ഈ അവൻ കരാ കരാട്ടെ പഠിക്കുന്നുണ്ട്.
അയാൾക്ക് കരാട്ടെ പഠിക്കുന്നതാണ്.
അവൻ കരാട്ടെ പഠിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവന് തടിയിൽ നിർമ്മിച്ചൊരു നഞ്ചക്ക് അവൻ്റെ പിതാവ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഈ പിതാവ് എന്ന് പറയുന്നത് ടി കെ ടി പി കേസിലെ പ്രതിയുടെ സുഹൃത്ത് ഫോട്ടോ എടുത്ത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്.
കൂടെ നിന്ന് ഫോട്ടോ എടുത്ത
ഇയാൾക്കെതിരെ താമരശ്ശേരി പോലീസിൽ വീട് കയറി ഭീഷണിപ്പെടുത്തിയതിൻ്റെ കേസുമുണ്ട് താമരശ്ശേരിയിൽ.
ഇപ്പോൾ പ്രതി ചേർക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടിരുന്നു.
വാർത്തയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഇതുവരെ അയാൾക്കെതിരെ തെളിവ് ലഭിച്ചിട്ടില്ല. അതായത് ആയുധം കൊടുത്തുവിട്ടത് ഇയാളാണോ എന്നൊരു സംശയമാണ് ഇക്ബാൽ എന്ന് പറയുന്ന ഈ ഷഹബാസിൻ്റെ പിന്നെ പിതാവ് സംശയിക്കുന്നത്. ഇക്ബാൽ പറയുന്നത് ഈ ആയുധം കൊടുത്തുവിട്ടത് ഇയാളായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾക്ക് ഈ ക്രിമിനൽ ബന്ധങ്ങളൊക്കെ ഉള്ള പശ്ചാത്തലത്തിൽ ഇയാളുടെ പ്രവൃത്തിയും ഈ പറയുന്ന ആ പശ്ചാത്തലം തീർച്ചയായിട്ടും അന്വേഷിക്കണം.
അയാളുടെ പശ്ചാത്തലം അന്വേഷിക്കേണ്ടതാണ്.
ഇയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അപ്പോൾ പോലീസ് വളരെ സീരിയസ് ആയിട്ട് കാണുന്നത് ഈ ഇരുപത് പേരിലധികം വരുന്ന കറുത്ത വേഷധാരികൾ, ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഒക്കെ ഇട്ട് വന്ന ആ സംഘം ആരായിരുന്നു, അവർക്ക് ഈ ഇതിലെ പങ്കെന്താണ്, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് പോയിരിക്കുന്നത് ഈ ലഹരി കച്ചവടക്കാർ ഇതൊരു യൂണിഫോം പോലെ
കറുപ്പ് വേഷം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ നോക്കുമ്പോഴാണ് ഈ സാധനം ഞാനും അതായിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതാ പോലീസിൻ്റെ നേരത്തെ തന്നെ ഉള്ളൊരു ഇവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഈ കറുത്ത് കറുത്ത ഷർട്ട് ധരിച്ചിരിക്കുന്നവർ ഈ പറയുന്ന പോലെ ലഹരി ആസക്തി, ഈ പറയുന്ന ഈ പറയുന്ന എം പോലെ എം ഡി എം എ പോലെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ ചിലർ ചിലരുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരും അല്ല. എന്ന് പറഞ്ഞ് നാട്ടിൽ ഇറങ്ങിയ ദൈവം ഒരുത്തൻ കറുത്ത ഷർട്ടിട്ട് പോകുന്നു, ഒന്നാമത് രണ്ടെണ്ണം കൊടുക്കുക, അവൻ എം ഡി എം എ ആണെന്നൊന്നും പറഞ്ഞു കളയരുത്.
രണ്ടെണ്ണം കൊടുക്കാം.
ഇത് പോലീസ് പറഞ്ഞ പിടികൂടിയവരിൽ നേരത്തെ തന്നെ M D A N D P C P P S കേസിനകത്ത് വന്നിരിക്കുന്നവരിൽ ചിലരുടെയൊക്കെ കറുപ്പിനോടുള്ളൊരു വല്ലാത്ത ആസക്തി,
ലഹരിയോടുള്ള ആസക്തി പോലെ തന്നെയാണ് കറുപ്പിനോടുള്ള ആസക്തി.
കറുപ്പിനോടുള്ളൊരു ആസക്തി എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് നേരത്തെ തന്നെ ഇവരുടെ പഠന റിപ്പോർട്ടാണ്, പോലീസ് നടത്തിയ ഒരു പഠന റിപ്പോർട്ട്, അതായത് ലഹരി ഉപയോഗിക്കുന്നവരിൽ പോലീസ് നടത്തിയ പഠന റിപ്പോർട്ടിലെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ ഒരു വേർഡാണ് ഞാൻ ഈ പറഞ്ഞത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതിനോടൊക്കെ ചില താല്പര്യങ്ങൾ വരാൻ വരാറുണ്ട് എന്നൊക്കെയുള്ള ഒരു പഠന റിപ്പോർട്ട് ഈ ലഹരി ഉപയോഗിക്കുന്ന സംസ്ഥാനത്തെ കുറച്ച് പേരിൽ നിന്നും പോലീസ് നടത്തിയ പഠനത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ഈ സംഘം ആരായിരുന്നു, ഇവരെന്തിനവിടെ വന്നു, അവിടെ എന്തെങ്കിലും പരിപാടി സംഘടിപ്പിക്കാൻ ഇവർക്കുണ്ടായിരുന്നോ, എന്തെങ്കിലും കലാപരിപാടികൾ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ പെട്ടെന്നുള്ള എന്തെങ്കിലും എന്താ ഈ തെരുവ് നാടകം പോലെയുള്ള പരിപാടികൾക്ക് വന്നവരാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പോലീസ് ഇക്കാര്യത്തിൽ പരിശോധിക്കുന്നത്. അതേസമയം പോലീസിൻ്റെ സംശയം ഈ ഇവരുടെ പുറകുവശത്ത് ഉണ്ടായിരുന്ന ഈ വസ്തു എന്തായിരുന്നു, മുതുകിൽ ഒളിപ്പിച്ച വസ്തു എന്തായിരുന്നു എന്നുള്ള, ചിലരുടെ മുതുകിൽ എന്തായിരുന്നു ഒളിപ്പിച്ചിരുന്നതെന്നൊരു സംശയം കൂടി പോലീസിന് ഇക്കാര്യത്തിലുണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവിടുത്തെ കോഴിക്കോട് നിന്നുള്ള പോലീസിൽ നിന്നുള്ള വിവരപ്രകാരം കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെടും. കാര്യം അറുപത്തിമൂന്ന് പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഭൂരിഭാഗം പേരും ഈ അക്രമത്തിനു വേണ്ടി കോപ്പുകൂട്ടിയിരുന്നു. പക്ഷേ അഞ്ച് പേർ മാത്രമാണ് ഈ കുട്ടികളെ ആക്രമിച്ചത്. അതാണൊരു പ്രശ്നം. ഇപ്പോൾ ദൃശ്യങ്ങളുള്ള അഞ്ച് പേര്, ദൃശ്യങ്ങളുള്ള അഞ്ച് പേരെന്ന് മാത്രമല്ല ദൃശ്യങ്ങളിലുള്ളവരും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ കൊലവിളി നടത്തിയവരുമായിട്ടുള്ള അഞ്ച് പേരെയാണ് ആദ്യഘട്ടത്തിൽ പിടിച്ചത്. ആറാമൻ എന്ന് പറയുന്നത് ദൃശ്യങ്ങളിൽ കണ്ട ഈ കുട്ടിയെ ചവിട്ടുന്ന ആൾ, ഇത്രയും പേരാണ് ഇപ്പോൾ നിലവിൽ ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ കൂടുതൽ പേര് കൂടി വരികയാണെങ്കിൽ ഈ കൂടുതൽ കുട്ടികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മരണപ്പെട്ട കുട്ടിക്ക് ഈ മരിച്ചതിൻ്റെ ഒരു വേദനയിലാണ് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ പരീക്ഷ എഴുതാൻ അവിടെ പോകേണ്ടി വരുന്നത്.
പോയത്
അപ്പോൾ ഇവരുടെ ഈ പ്രവൃത്തി ഒരു കുട്ടിയെ മാത്രമല്ല, പല കുട്ടികളെയും നമ്മുടെ പഴയ ഒരു അധ്യാപകനെ കൊന്ന കേസ് പോലെ പല കുട്ടികളെയും അവരുടെ പഠനത്തെ ഈ ഒരു സംഭവം കാര്യമായി ബാധിച്ചിട്ടുണ്ട്.
പല കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചു.
കാര്യമായി അവരുടെ ഈ പറയുന്ന മാനസിക അന്തരീക്ഷത്തെ ബാധിച്ചിട്ടുണ്ട്. ഇവരിപ്പോൾ ക്രൈം നടത്തി അവർ സുഖമായിട്ട് ഒബ്സർവേഷൻ ഹോമിലുണ്ട്.
പക്ഷേ അത് ട്രോമയായി ബാക്കിയുള്ള കുട്ടികൾ ജീവിതകാലം മുഴുവൻ ട്രോമയാവും.
ബാക്കിയുള്ള കുട്ടികൾക്ക് ട്രോമയായി മാറി ട്രോമയായി മാറി അപ്പോൾ അവർക്കത് ദുഃഖിക്കാനുള്ള ഒരു കാരണമായിട്ട് ഇക്കാര്യം മാറിയിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഉൾപ്പെട്ട ആരൊക്കെയാണോ അവരെ എല്ലാം പിടികൂടുമെന്നാണ് ഇക്ബാലിന് കോഴിക്കോട് പോലീസ് നൽകിയ പോലീസ് ജില്ലാ പോലീസ് മേധാവി നൽകിയിരിക്കുന്നത്. അതായത് ഇയാളുടെ പിതാവിന് ജില്ലാ പോലീസ് മേധാവി നട നൽകിയിരിക്കുന്ന ഉറപ്പ്.
നൽകിയിരിക്കുന്ന ഉറപ്പ്.
മാത്രമല്ല, ഈ ഒന്നാം പ്രതിയുടെ പിതാവിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അയാളെ ഉടൻ തന്നെ ഇതിൽ പ്രതി ചേർക്കുമെന്നും അയാളെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുമെന്നും, പ്രതി ചേർക്കുകയാണെങ്കിൽ നേരത്തെയുള്ള അയാളുടെ കേസ് ഹിസ്റ്ററി, നേരത്തെയുള്ള അയാളുടെ ഗുണ്ടാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി കോഴിക്കോട് ഇക്ബാലിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഈ അറിയാനുള്ളത് ഈ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. കൂടുതൽ പേരുണ്ടോ, മറ്റേ നേരത്തെ അതിനുശേഷം വന്ന ആറ് അമ്പതിനെത്തിയ ആ സംഘം ആരായിരുന്നു? ഇത് രണ്ട് കാര്യങ്ങൾക്കാണ് പോലീസ് ഇപ്പോൾ ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്.
ശരി.